ഈ കലോത്സവ വേദിയിൽ നിന്ന് റസാനയുടെ ഒരു കഥ പറയാനാണ് പോകുന്നത്. അതായത് ഉപജില്ലയിൽ രണ്ട് മത്സരങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ ജില്ലാ മത്സരത്തിന് പങ്കെടുക്കാനായിട്ട് കുന്നംകുളത്തെത്തിയത്. ഒന്ന് മാപ്പിളപ്പാട്ട്, ഒന്ന് ദേശഭക്തി ഗാനം.
ദേശഭക്തി
ഈ രണ്ട് ഐറ്റത്തിലും ഫസ്റ്റ് ആയിരുന്നു നമ്മൾ മാള ഉപജില്ലയിൽ അല്ലേ?
മാപ്പിളപ്പാട്ട് അപ്പീലായിരുന്നു സെക്കൻഡ് വന്നിട്ട്.
ആ ഓക്കെ. എന്നാലും നമുക്കത് അപ്പീൽ പാസ്സായിട്ട് നമ്മൾ ജില്ലയിൽ മത്സരിക്കാനായിട്ട് വന്നു. പക്ഷെ എന്തുണ്ടായി? രാവിലെ എന്ത് പറ്റി?
പനി പിടിച്ചിട്ട്.
പനി പിടിച്ചു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ട്രിപ്പ് ഇട്ട് കിടന്നു. അങ്ങനെ മാപ്പിളപ്പാട്ട് പാടാനായിട്ട് പറ്റിയില്ല. പക്ഷെ ആ ഒരു ഹോസ്പിറ്റലിൽ കിടന്ന് എനർജിയൊക്കെ മൊബിലൈസ് ചെയ്തിട്ട് ദേശഭക്തി ഗാനം പാടാനായിട്ട് വന്നു അല്ലേ? എങ്ങനെയുണ്ട്, എന്താ തോന്നണം ഈ ഒരു സമയത്ത്?
നല്ലതന്നെ തോന്നണ.
ഏ മാപ്പിളപ്പാട്ട് പാ പാട്ട് പാടാൻ പറ്റിയില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമമുണ്ടോ?
വിഷമമുണ്ട്. ആ
ആ, എന്നാലും ദേശഭക്തി ഗാനം പാടാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
പറ്റിയില്ലോ. ആ സന്തോഷമുണ്ട്.
രണ്ടും പറ്റിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ ഇതൊന്നെങ്കിലും പറ്റിയില്ലോ എന്നുള്ള സന്തോഷമാണല്ലേ?
ആ ഉണ്ട്.
സ്കൂൾ ഏതായിരുന്നു?
Saint Mary's teachers school Kadissery.
Kozhikattussery. അപ്പൊ നമ്മുടെ കുറേ ഫ്രണ്ട്സും ഉണ്ട്, ദേശഭക്തി ഗാനത്തിന്റെ ഫുൾ ഗ്രൂപ്പ് ഉണ്ട് നമ്മുടെ കൂടെ.
ഉം.
അവരൊക്കെ പേടിച്ചോ രാവിലെ ഹോസ്പിറ്റലിലാവലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ?
ആ വിളിച്ചപ്പോൾ പേടിച്ചു കുറേ പേര്
ആ, പിന്നെ നമ്മൾ പിന്നെ റെഡി ആയിട്ട് ഇങ്ങനെ വന്നു അല്ലേ?
വന്നു. ഉം.
ഉമ്മയുണ്ടല്ലേ കൂടെ?
ഉണ്ട്.
അപ്പൊ ഉമ്മയൊക്കെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളിങ്ങനെ എനർജറ്റിക് ആയിട്ട് വന്നിട്ട് വീണ്ടും മത്സരത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ നമ്മൾ ഓക്കെ ആണല്ലേ?
ഉം.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല.
അപ്പൊ ഇനി എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്ത് വീണ്ടും ഈ സ്റ്റേജിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു കാര്യം.
ആ
അപ്പൊ ആ ഒരു കാര്യം, ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വിന്നറാണ്.
അതെ. ആ
സ്റ്റേജിൽ പാടാനായിട്ട് പറ്റിയില്ല, നിർഭാഗ്യവശാൽ പറ്റിയില്ല. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് വന്ന് സ്റ്റേജിൽ പാടാനായിട്ട് പ്രിപ്പയർ ചെയ്ത ആ ഒരു പാട്ടില്ലേ, അതിന്റെ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരോ?
അല്ലിയാരേ താരുൾ നാരി തിരുനൂറിൻ മകൾ ഹൂറി അലരാകും സുറുറിൻ സീറാം സൂരറാണി. അലങ്കാര തക്കതില്ല ലൗനാലങ്കും ലീബാസില്ല, അലങ്കാര തക്കതില്ല ലൗനാലങ്കും ലീബാസില്ല, അരീശകമീമാൻ വീശും കല്യാണമിൽ ആലമിൽ ജ്ഞാനം താൻ ബലതങ്കിൻ ദശകെങ്കിലേ ബാബുടി പേരൊരു ആറ്റലുമീ തങ്കമാറ്റൽ താനെ തരുൾ തന്ന തനുജവൾ സീറബിന്ദ് സുഹ്റബത്തൂൽ. മുരശൊലിയില്ല ഭജതുടിയില്ല കൽപകം കൽക്കലമഴുതതിൽ മോതും, മുരശൊലിയില്ല ഭജതുടിയില്ല കൽപകം കൽക്കലമഴുതതിൽ മോതും, മധുമാരിയായി മംഗമലർ ഫാത്തിമ സാരാമം സേരാമൽ സാരസമേയാ.
അപ്പൊ സ്റ്റേജിൽ പാടിയില്ല എന്നുള്ള വിഷമം വേണ്ട കേട്ടോ, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം. ഓക്കെ ഓക്കെ, ഇനി ഒരുപാട് സ്റ്റേജിൽ മത്സരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. All the best.
Thank you.